മിത്ര ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഒരു എക്സ്ചേഞ്ച് ഓഫർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ തരുന്ന ആഭരണങ്ങൾക്ക് അന്നത്തെ വിലയേക്കാൾ പവന് നാനൂറ് രൂപ കൂടുതൽ ലഭിക്കും.
ഓട്ടോറിക്ഷയുമായി രാത്രി ഓട്ടത്തിന് പോയ യുവാവിനെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കാടാമ്പുഴ പല്ലിക്കണ്ടം സ്വദേശി സുഭാഷാണ് മരിച്ചത്. മുപ്പത്തിയേഴ് വയസ്സായിരുന്നു. ചൊവ്വാഴ്ച വീട്ടിൽ നിന്നും കാണാതായ സുഭാഷിനെ പിറ്റേന്ന് രാവിലെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു.
കാടാമ്പുഴ പല്ലിക്കണ്ടത്തെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ കിണറിലാണ് സുഭാഷിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കാടാമ്പുഴ പല്ലിക്കണ്ടം സ്വദേശി തൊണ്ടിയിൽ വീട്ടിൽ സുഭാഷാണ് മരിച്ചത്. ചൊവ്വാഴ്ച വീട്ടിൽ നിന്ന് ഓട്ടം പോകാനുണ്ടെന്ന് പറഞ്ഞ് രാത്രി ഏഴരയോടെ പുറത്തിറങ്ങിയ സുഭാഷ് പിന്നീട് വീട്ടിൽ തിരിച്ചെത്തിയിരുന്നില്ല. ബുധനാഴ്ച രാവിലെ തന്നെ വീട്ടുകാർ പരാതി നൽകിയതനുസരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് വീട്ടിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്ററോളം ദൂരെയുള്ള സ്വകാര്യ സ്ഥലത്തെ കിണറ്റിൽ മൃതദേഹം കണ്ടെത്തിയത്. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നതിങ്ങനെ: ചൊവ്വാഴ്ച രാത്രി ഏഴരയോടെ വീട്ടിൽ നിന്ന് ഓട്ടം പോകാനുണ്ടെന്ന് പറഞ്ഞു പോയ സുഭാഷ് പോയത് ഓട്ടോ റിപ്പയർ ചെയ്യാൻ വർക്ക്ഷോപ്പിലേക്കായിരുന്നു. തുടർന്ന് വർക്ക്ഷോപ്പുകാരൻ അതേ ഓട്ടോയിൽ സുഭാഷിനെ പല്ലിക്കണ്ടത്ത് തിരിച്ചുകൊണ്ടുവിട്ടതായി മൊഴി നൽകിയിട്ടുണ്ട്. പിന്നീടാണ് സുഭാഷിനെ കാണാതാകുന്നതും മൃതദേഹം കിണറ്റിൽ കണ്ടെത്തുന്നതും. കാടാമ്പുഴ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സുഭാഷിന് സാമ്പത്തിക പ്രശ്നങ്ങളോ മറ്റു കുടുംബ പ്രശ്നങ്ങളോ ഇല്ലെന്നാണ് സൂചന. പള്ളിക്കണ്ടം സ്വദേശി തൊണ്ടിയിൽ കുമാരൻ സുലോചന ദമ്പതികളുടെ മകനാണ്. ശ്രുതിയാണ് ഭാര്യ. ആറു വയസ്സുള്ള അവനിക, നാല് വയസ്സുള്ള ആൻവിക എന്നിവർ മക്കളാണ്.